ഞാൻ ഇന്ന് ഈ വീടുണ്ടാക്കണത് എന്താ അറിയോ? ഒരു സ്വാമിജി നിങ്ങൾക്കറിയാലോ, ബ്രഹ്മ കോഗ്നിഷൻ പറഞ്ഞിട്ടൊരു സ്വാമിജി ഉണ്ടല്ലോ. ആ ചാനൽ പൂട്ടി. പക്ഷെ ഇപ്പോ ബ്രഹ്മ ബൂമർ അങ്ങനെ ഒരു ചാനലാണെന്ന് എൻ്റെ ഓർമ്മ. അങ്ങനെ ഒരു ചാനൽ നടത്തുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ഈ സ്വാമിജി ഇപ്പോ ആശുപത്രിയിലാണ്. അപ്പൊ ആശുപത്രിയിൽ നിന്ന് എനിക്ക് കുറച്ച് ശബ്ദ സന്ദേശവും വീഡിയോ ഒക്കെ എനിക്ക് സ്വാമിജി അയച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ അസുഖം എന്താന്ന് വെച്ചാൽ ഈ തൊണ്ടയിലെന്തോ ഇൻഫെക്ഷൻ ആണ്. അതൊക്കെ ഇപ്പൊ മാറി വരികയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനൊരു ഇൻഫെക്ഷൻ ആയി എന്നറിഞ്ഞപ്പോ ഒരുപാട് സംഘികൾ ഈ ഒരു സ്വാമിജിയുടെ ഗ്രൂപ്പിൽ, അതായത് ആർക്കോ അറിയിക്കാൻ വേണ്ടിയിട്ടിട്ടതാണ് എനിക്കിങ്ങനെ അസുഖം എന്നുള്ളത്. അത് എങ്ങനെയൊക്കെയോ ഈ സംഘി ഭീകരന്മാർ അത് കണ്ടുപിടിച്ചു. അതിനുശേഷം സംഘി ഭീകരന്മാർ ഒരുപാട് തെറിയാണ് ഈ ഒരു സ്വാമിജിനെ പറയുന്നത് എന്നാണ് സ്വാമിജി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ്ട് പന്ത്രണ്ട് ദിവസമായിട്ട് ആശുപത്രിയിൽ, ഏതോ തമിഴ്നാട്ടിലത്തെ വലിയൊരു ഹോസ്പിറ്റലിലാണ്. അപ്പൊ പന്ത്രണ്ട് ദിവസമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, തൊണ്ടയിലാണല്ലോ ഇൻഫെക്ഷൻ, അപ്പൊ സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ ഇതിനൊക്കെ മറുപടി പറയും വേണ്ടേ? അപ്പൊ മറുപടി പറയാനും പറ്റുന്നില്ല. കാരണം അത്രക്കധികം ഈ സംഘീ ഭീകരന്മാരുടെ അവഹേളനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അപ്പൊ ഇന്നാണ് കുറച്ച് സംസാരിക്കാനുള്ള ഒരു ആവതി കിട്ടിയത്, ഒരു സൗകര്യം കിട്ടിയത്. അങ്ങനെ സ്വാമിജി ഈ ഒരു ശബ്ദരേഖ അയക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ സംഘികൾക്ക് പള്ള നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ശരിക്ക് പള്ള നിറച്ച് കൊടുക്കുന്നുമുണ്ട്. അപ്പൊ ആ ഒരു ശബ്ദരേഖ എന്റെ ചാനലിൽ കൂടെ ഇടണം, അങ്ങനെ കുറെ സംഘികളുടെ ചെവിയിലേക്ക് എത്തിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീടുണ്ടാക്കുന്നത്. ഈ ഒരു വീടില് സ്വാമിജിയുടെ ശബ്ദരേഖ ഉണ്ട്. പക്ഷെ അതിനു മുമ്പ് ഈ സ്വാമിജി ആശുപത്രിയിൽ കിടന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതായത് മൂപ്പരുടെ അസുഖത്തിനെ കുറിച്ചിട്ട്. അത് നമുക്കൊന്ന് ആദ്യം ഒന്ന് കേട്ട് നോക്കുക.
ഇവിടെ തമിഴ്നാട്ടിലെ ഒരു വലിയ ഹോസ്പിറ്റലുള്ളൊരു ഹോസ്പിറ്റലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏകദേശം അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അത്രത്തോളം വരും അവിടെ. അങ്ങനെ ത്രോട്ടിൽ ഇൻഫെക്ഷൻ, അതാണ് പ്രധാന പ്രശ്നം. ത്രോട്ടിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അതിന് അതിൻ്റെ ഏറ്റവും വലിയ റെമഡി എന്താ വെച്ചാൽ മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതാണ്. ത്രോട്ടിൽ ഇൻഫെക്ഷൻ വെച്ചുകൊണ്ടാണ് ഞാൻ രണ്ട് വീഡിയോ ഇട്ടത്. ഇപ്പം ഈ വീഡിയോ ഇടുന്നത് തന്നെ ഡോക്ടർ ഇവിടെ വന്ന് പോയി ഉടനെ തന്നെ വീഡിയോ ഇടുക, കാരണം ഇനിയിപ്പോൾ ഡോക്ടർ വരില്ലല്ലോ. ഇപ്പോൾ തൊണ്ടയിൽ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ, അവിടെ തൊണ്ടയിൽ മറ്റേ എന്തായാലും പറയുക, മറ്റേ നമ്മൾ ഉപ്പ് അല്ലെങ്കിൽ മുളകൊക്കെയുള്ള ആഹാരം കഴിക്കുമ്പോഴേ ചുട്ടു നീറുകയായിരുന്നു. അതൊക്കെയും പോയി. രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ പരിപാടി ആരംഭിക്കണം.
ഓക്കെ, മനസ്സിലായില്ല? അപ്പോ എന്തോ ഒരു മരുന്ന് എന്തോ മാറി കഴിച്ചിട്ടോ എന്താണ് ഈ തൊണ്ടയിലത്തെ ഈ ഇൻഫെക്ഷൻ ഉണ്ടായതെന്നാണ് പറയുന്നത്. ആദ്യം എന്തോ തൊണ്ടയിൽ ഒരു ചൊറി വന്നു, അപ്പൊ പിന്നെ എന്തോ ഒരു ഗുളിക കഴിച്ചു, അങ്ങനെ കൂടി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോ അസുഖം ഭേദമായിട്ടുണ്ട്. ഇനി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുമെന്ന് പറയുന്നുണ്ട്. അതായത് ഈ ബി ജെ പിക്കെതിരെയും അതുപോലെ തന്നെ ഈ യോഗി ബുൾഡോസറിനെതിരെ, ബുൾഡോസർ രാജൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെതിരെ ഈ സ്വാമിജി നഖശികാന്തം സംസാരിക്കാറുണ്ട്, അതായത് ഈ വിമർശിച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലുള്ള സംഘികളെയും കൃത്യമായിട്ട് വേണ്ട രീതിയിൽ എയറിൽ നിർത്താറുണ്ട്. അപ്പൊ അതൊക്കെ കൂടിയിട്ടാണ് ഈ സംഘികൾക്ക് സന്തോഷമായത്. ആശുപത്രിയിലാണ്, ഇതോട് കൂടിയിട്ട് ബൈ ബൈ പറയാമെന്നുള്ള സന്തോഷം കൊണ്ടാണ് ഈ ഗ്രൂപ്പിലേക്ക് കയറിയിട്ട് ഈ സംഘികൾ ഒരുപാട് അനാവശ്യങ്ങൾ ഈ സ്വാമിജിനെ പറയുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ സ്വാമിജിക്ക് ഇപ്പൊ രണ്ടു വാക്ക് സംസാരിക്കാനുള്ള ശക്തി കിട്ടിയപ്പോഴാണ് ഉടനെ തന്നെ ഇങ്ങനെ വീടുണ്ടാക്കുന്നത്. കാരണം ഇനിയിപ്പോ ഈ യൂട്യൂബിലൊരു വീടുണ്ടാക്കി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ കുറെ ദിവസം എടുക്കും. ഇനി ഒരു അഞ്ചാറ് ദിവസം, ചിലപ്പോൾ ഒരാഴ്ച കൊടുക്കും. അപ്പൊ അതിനാണ് ഈ സംഘികളെ വെറുതെ വിടാൻ പറ്റൂല, ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. അപ്പൊ അതിനാണ് എന്നോട് ഈ ശബ്ദരേഖ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അപ്ലോഡ് ചെയ്യാം. അങ്ങനെയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ ശബ്ദരേഖ കേട്ടുകൊണ്ട്, ഈ ആർ എസ് എസ്സുകാർക്കുള്ള വയറ് നിറച്ച് കൊടുക്കൽ കേട്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുകയും ചെയ്യാം.
ഇതിൻ്റെ ഇടയിലാണ് ഈ ആർ എസ് എസ് പട്ടികളുടെ കമൻറ്റുകൾ. ആ ഒരു കാര്യത്തിൽ എന്തോ ഈ സംഘി പട്ടികളുടെ കമൻ്റ് അല്ലാതെ ക്രിസംഖികൾ ഇതിൽ കമൻറ്റ് ഇട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ രസം. ഇവന്മാർ ആർ എസ്കാർ പറയുന്നത് ഇപ്പോൾ വാജ്പേയിയോട്, അതുപോലെ തന്നെ അവരുടെ കല്യാൺ സിംഗ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരെന്താണ് അദ്വാനി, എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ഇവരേക്കും ചവിട്ടിക്കൂട്ടിയ പാരമ്പര്യം ഇവർക്കുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മളുടെ കേരളത്തിൽ തന്നെ ഇവരേക്കും വളർത്തിക്കൊണ്ടുവന്ന പല ആളുകളും പ്രായം ചെന്ന ആളുകൾ ചവിട്ടിക്കൂട്ടി മൂലക്കിട്ടു. എന്തിനേറെ കുമ്മനം രാജശേഖരനിപ്പോൾ എവിടെ? അതുപോലെ തന്നെ മറ്റേ അദ്ദേഹത്തിൻ്റെ പേരെന്താണ് ഒ രാജഗോപാൽ ഇപ്പം എവിടെ? എല്ലാം ഇപ്പോൾ സുരേഷ് ഗോപിയും ചെമ്പുകോഴിയും ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടല്ലേ അവർ കയറ്റി വെക്കുന്നത്. ഇന്നലെ വന്ന് കയറിയ ആളുകൾ. അപ്പം അതവരുടെ ഒരു പാരമ്പര്യമാണ്. ഇവർ ഒരു പ്രായം കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും കൊണ്ട് എവിടെയാണ് അനാഥശാലയുള്ളതെങ്കിൽ അവിടെ കൊണ്ടിടുന്നവരാണ്. ഇവിടെ കേരളത്തിലെ അനാഥശാലകൾ ഒരു മുസ്ലിം അനാഥശാലയില്ല എന്നുള്ളതാണ്. അനാഥന്മാരുന്ന കുട്ടികൾക്ക് അത് ശരിയാണ്, അവരെ നല്ല നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. പക്ഷേ കയ്യിൽ നിറച്ച് പൈസയുള്ളവർ പോലുക്ക് പോലും ഹിന്ദുക്കളാണോ ഒരു അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അച്ഛനമ്മയും കൊണ്ട് അനാഥശാലയിൽ കൊണ്ടിടും, തിരിഞ്ഞു നോക്കില്ല പിന്നെ അവര്. അതവരുടെ പാരമ്പര്യമാണ്, അവരുടെ സംസ്കാരമാണ്, സംഘി സംസ്കാരമാണ് അവരെ. നാളെ അവർക്കും ഈ ഗതിയെ വരാൻ പോണെന്ന് അവരറിയുന്നില്ല. അമ്മയുടെ കാൽച്ചോട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞ് മുഹമ്മദ് നബി ആരാ അറിയില്ല, അറിയില്ല, മുഹമ്മദ് നബി അറിയില്ല, പ്രവാചകനെ അറിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതൊക്കെ അവരെ എന്തുകൊണ്ട് സംഘ സംഘശാഖയിലാണല്ലോ അവരുടെ യൂണിവേഴ്സിറ്റി, അവിടെ നിന്ന് പഠിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ വൃത്തികെട്ട രീതിയിലുള്ള മാട്ടും മാരണവും ശൈലിയിലുള്ള നീ നീ ഇനി അവിടെ നിന്ന് പുറത്തേക്ക് പോവില്ല, അവിടെ നീ പണ്ടാരടങ്ങുകയുള്ളൂ, നിന്റെ അവസാനിച്ചു, നീ നീ ശാപം കെട്ടവനാണ്. പെണ്ണുങ്ങളടക്കം ഈ സിന്ദൂരപ്പട്ടികളടക്കം പറയാണ്. അത് കേൾക്കുമ്പോഴാണ് എനിക്കിവിടെ വലിയ ആശ്വാസം. ഇവരുടെ ഓരോ വൃത്തികെട്ട വാക്കുകൾ എൻ്റെ കഴുത്തിൽ പൂമാലയാണ്. ആർ എസ്സുകാരാണല്ലോ ഈ പറയുന്നത്. അവരങ്ങനെ പറയുമ്പോഴാണ് എനിക്കെൻ്റെ ക്വാളിറ്റി തെളിക്കാൻ കഴി തെളിയിക്കാൻ കഴിയുന്നത്. അവരുടെ ഇത്തരം കമൻറ്റുകൾ വരുമ്പോൾ പച്ചത്തെറിക്കുള്ളവരെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, അവർ ബ്ലോക്ക് ചെയ്ത് കളയും. പക്ഷേ ആ ഇത്തരം കുറേ ജൽപ്പനങ്ങൾ, ഇവരുടെ വൈകൃതാത്മകമായിട്ടുള്ള ഇത്തരം കമൻറ്റുകൾ, അതാണ് എനിക്ക് കൂടുതൽ ആവേശമുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എത്ര നാളായി എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് വേഗം പോകണം, കാരണം ഞാൻ ഈ തെണ്ടിപ്പട്ടികൾക്കെതിരെ പല കാര്യങ്ങളും വരുന്നുണ്ടല്ലോ, ഓരോന്ന് വരുന്നുണ്ടല്ലോ, അത് ഇടണം. ഒരുത്തൻ പോയിട്ട് ഉക്രൈനിൽ പോയിട്ട് മുഞ്ചാൻ പോയിരിക്കുക അവിടെ. അയ്യോ ഉക്രൈനിലെ കുട്ടികൾ മരിച്ചു വീണു, റഷ്യയിൽ മരിച്ചു വീഴുന്നു, അവിടെ യുദ്ധം അവസാനിപ്പിച്ചത്. ഇയാളവിടെ ചെന്നോട് യുദ്ധം അവസാനം, ഇയാളെ ദൈവമോ? അല്ല, ഇയാൾ ദൈവമാണെന്ന് ഇയാൾ പറഞ്ഞിട്ടുള്ളത് സ്വയം. അപ്പം അത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ അതേ മനുഷ്യനാണ് വയനാട്ടിൽ ഈ സംഭവം ഉണ്ടായിട്ട് നാൽപ്പത്തഞ്ച് ഒന്നര മാസമായിട്ട് പത്തിന്റെ പൈസ കൊടുത്തിട്ടില്ല. ഇതിന് തെമ്മാടിത്തരല്ലാണ്ട് എന്താ വിളിക്കുക? ഇയാളെ പിന്നെ തെമ്മാടി എന്ന് വിളിക്കാൻ പറ്റില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി പോയില്ലേ. ഇതും കഴിഞ്ഞിട്ട് മണിപ്പൂരിൽ മണിപ്പൂരിൽ ഇന്ന് മണിപ്പൂര് ഇല്ല, അവിടെ മണിയുമില്ല പൂരുമില്ല, എല്ലാം തകർത്ത് കളഞ്ഞു അവിടെ. ഇപ്പം ഇന്നലെ വരെ അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അവിടെ വെടിവെപ്പും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇയാളവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്, എല്ലാവരും വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ഭാഷയോട് പറയുമ്പോൾ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ ഇപ്പം ഇവിടെ ഏറ്റവും വലിയ സങ്കടം വെച്ചാൽ ഒന്നാമത് സംസാരിക്കാൻ പാടില്ല, രണ്ടാമത് വൈഫൈ ഇല്ല. വൈഫൈ കൊടുത്ത് ഞാൻ അവർ പറഞ്ഞു വൈഫൈ ഉണ്ടായിരുന്നതാണ്, അത് പിന്നീട് മിസ്യൂസ് ചെയ്യുന്നു, വലിയ പ്രശ്നങ്ങളാണ്, വീഡിയോ കോളും അതും ഇതും. അപ്പം അത് വേണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിൽ നിസ്സഹായനാണ്. പക്ഷെ ഇവന്മാരുടെ ഈ വൃത്തികെട്ട ജൽപ്പനങ്ങൾ നീ ചത്തുപോകുള്ളൂ എന്ന് പറയുന്ന ഇവരിവരുടെ തന്തയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇവർക്കെല്ലാം പ്രാരബ്ധങ്ങളാണ്. സ്വന്തം തന്ത കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തന്ത തന്ത വേണ്ട, തള്ള വേണ്ട. അത് ഈ ഹിന്ദുത്വ ജന്തുത്വവാദികളുടെ ജന്തുക്കളുടെ ഹിന്ദുക്കളുടെ പരിപാടിയാണ് അത്. അവർ അവരപ്പം മൂലയ്ക്ക് തള്ളും, ഒരു മൂലയ്ക്ക് തള്ളും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു പത്ത് രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം കൂടി തൊള്ളയിൽ നിറച്ചു കൊടുത്തിട്ടുള്ളത് ആ പാവങ്ങളാണ്. ഉള്ളതെല്ലാം വിറ്റ് പറക്കി ഇവന്മാരുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കൊടുത്തു. അതിന് തിരിച്ച് മുറുക്കാനായിട്ടോ എന്തെങ്കിലും കാര്യത്തിന് തലവേദനയ്ക്ക് ഒരു പാരസെറ്റമോൾ വാങ്ങിക്കാൻ വേണ്ടി മോനെ ഒരു പത്ത് രൂപ ആണെന്ന് പറഞ്ഞാൽ എന്തിനാ എന്തിനാ എന്നാണ് ചോദ്യം. അമ്പലത്തിൽ പോകണം, എന്തിനാ? ഇന്നലെ പോയത്, കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം പോയതല്ലേ, എന്തിനാ? എന്ത് ഗുരുവായൂരപ്പൻ? ഇവർക്ക് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞൊരു അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ആഹാര ആഗ്രഹങ്ങൾ പാടില്ല, മോഹങ്ങൾ പാടില്ല, മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇരുന്നോളണം, കഞ്ഞിവെള്ളം കുടിച്ചും ചായൻ്റെ വെള്ളം കഴിച്ചു. ആ ഒരു മെൻറ്റാലിറ്റിയുള്ള ഈ തെണ്ടി പെറുക്കികളാണ് എന്നെക്കുറിച്ച് പറയുന്നത് നീ പണ്ടാരടങ്ങുന്നത് പറയുന്നത്. എൻ്റെ പണ്ടാരടക്കം തീരുമാനിക്കേണ്ടത് ഇവനൊന്നുമല്ല. ഞാൻ പണ്ടാര ഇവൻ പറയും, ഇടയ്ക്കിടയ്ക്ക് പറയും ഇനി ഗുരുവായൂരപ്പൻ ആരാണ്ടാ? ഞാൻ ചോദിക്കും ആരാണ്ടാ ഈ ഗുരുവായൂരപ്പച്ചൻ? അയാളുടെ കാര്യം നോക്കാൻ അയാൾക്ക് പറ്റുന്നില്ല. അതാണ് അയാളുടെ ഗതികേട്. എനിക്കൊരു ദൈവം മാത്രമേ ഉള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാ, ദൈവമില്ല എന്നാൽ ഒരു ദൈവം മാത്രം, അതാണ് അള്ളാഹു. അതാണ് എനിക്ക് ജീവൻ നൽകുന്നത്, ജീവിതം നൽകുന്നത്, ജീവൻ നൽകുന്നത്.
എനിക്കൊരു മുസ്ലിമായിട്ട് തീരാൻ എനിക്ക് കഴിയാത്തതിൻ്റെ കാരണം മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ല. എന്തിനാ സ്വാമി അതിനൊന്നും ആവശ്യമില്ല, സ്വാമി നിൽക്കുന്നോടത്ത് ധൈര്യമായിട്ട് നിൽക്കൂ എന്ന് എൻ്റെ അത്രയും വലിയ സുഹൃത്തുക്കളാണ് പറയുന്നത്. അതാണ് അവരുടെ മര്യാദ. ഇവിടെ ഓരോരുത്തർ വെച്ച് അടിക്കാൻ നടക്കണ വർത്തേണ്ടി പെണ്ണുങ്ങൾ, ഒരു പെണ്ണ് ചിത്രം വരച്ചുകൊണ്ട് നടക്കുന്ന പെണ്ണിനെ അയ്യോ ഞങ്ങളുടെ ഏ മുസ്ലിങ്ങൾ മുഴുവൻ ഹിന്ദു ആവാൻ പോവാ, മുസ്ലിങ്ങൾ മുഴുവൻ ഹിന്ദു ആവാൻ പോവാ. ഏത് മുസ്ലിമാണ്ടോ തലയ്ക്ക് വെളിവുള്ള ഏത് മുസ്ലിമാണോ ഹിന്ദു ആവുക? ഇവിടെ വന്നിട്ട് എന്താ കാര്യം? നായർക്ക് ഈഴവനെ കണ്ടുകൂടാ, ഈഴവന് പുലയനെ കണ്ടുകൂടാ, പുലയന് പറയനെ കണ്ടുകൂടാ, പറയന് വേട്ടുവനെ കണ്ടുകൂടാ, വേട്ടുവന് വിശ്വകർമാവിനെ കണ്ടുകൂടാ, ഇവരെ ഇവരെ ആരെയും നമ്പൂരിക്ക് കണ്ടുകൂടാ. നായന്മാർ അതും ഇതുമല്ലാണ്ട് നിൽക്കുന്നു. നായന്മാരിൽ തന്നെയുണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് വിഭാഗങ്ങൾ, വട്ടേക്കാടൻ വെളുത്തേടൻ, അതും തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ, വടക്കത്തലയൻ. ഇതിൻ്റെ കൂട്ടത്തിൽ ആർക്കാണ്ടോ വരാൻ താല്പര്യം. എന്നിട്ട് ആ ചിത്രം വരയ്ക്കുന്ന പെണ്ണ് ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ചപ്പോൾ അവിടെ സംഖ്യയിൽ നിന്ന് പൊട്ടിത്തെറിക്കായിരുന്നു. ഓ അയ്യോ ഇതേ ഒഴുക്ക് ഒഴുക്കാണത്രേ, മറ്റേ ഇവരുടെ മുസ്ലിങ്ങളുടെ ഒഴുക്കാണത്രേ. മുസ്ലിങ്ങളെ പറ്റിച്ച് നക്കി തിന്നുന്നവരല്ല നീ. ആണടാ ആണടാ, നക്കാൻ പറ്റുന്ന നക്കാൻ പറ്റുള്ളൂ. മാങ്ങയുടെ അണ്ടി നക്കിയിട്ട് കാര്യമില്ല. നീയൊക്കെ അണ്ടി തുല്യമായിട്ടുള്ള നിന്നിലൊന്നുമില്ല, ചാറില്ല. നല്ല മാമ്പഴമാടാ മുസ്ലിങ്ങള്. അത് നക്കി കഴിഞ്ഞാൽ അതിനകത്ത് രസമുണ്ട്, അതിനകത്ത് മധുരമുണ്ട്, നമ്മുടെ വിശപ്പ് മാറും, നമ്മുടെ ദാഹം മാറും. ഞാനതുകൊണ്ട് വീണ്ടും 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 നക്കൂടാ. നിനക്കെന്ത് പോയി? നിന്റെയൊക്കെ അളിയന്മാരും എളിയന്മാരും നീയും നിന്റെ ചേട്ടന്മാരൊക്കെയും ദുബായിൽ പോയിട്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദുബായിൽ പോയിട്ട് ഏതെങ്കിലും നായർ ട്രേഡിംഗ് കമ്പനി ഉണ്ടോ അവിടെ? ഏതെങ്കിലും നായർ ട്രേഡിംഗ് കോർപ്പറേഷൻ വല്ലതും ഉണ്ടോ? ഈ അറബിയുടെ സ്പോൺസർഷിപ്പിലല്ലേ എല്ലാം ഉള്ളത്? ഏ ഉണ്ട്. രവി പിള്ളയെ പോലുള്ള ആൾക്കാരുണ്ട്. അവരും കഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ. ഇവിടെ പോകുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ മുസ്ലിങ്ങളുടെ നക്കല്ലടാ ചെയ്യുന്നത്. ഏഹ് ഇതൊന്നും ഞാൻ ചോദിക്കാൻ പാടില്ല, പക്ഷെ ചോദിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. നിന്റെക്ക് അസൂയയും പൗശന്യം പോരും കുശുമ്പൊന്നും മാറ്റി വെച്ചില്ലെങ്കിൽ നീ എപ്പോഴും വല്ല എന്തെങ്കിലും ഉന്തുവണ്ടിക്കാരനായിട്ടോ ഓട്ടോറിക്ഷ വണ്ടിക്കാരനായിട്ടോ ഓട്ടോറിക്ഷക്കാരനായിട്ട് ജീവിക്കുക. അതിന് മേലെ നിനക്ക് ഉയർച്ചയില്ല, നീ ഉയരില്ല. കാരണം എന്താണ്? നിനക്ക് അതിനുള്ള അതിനുള്ളൊരു മേധയല്ല നിനക്കുള്ളത്. നിന്റെ നിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിന്റെ മുദ്ര അസൂയ, പൗശൂന്യം, പോര്, കുശുമ്പ്, കുതിയാൻ വെട്ട്, പാരവെപ്പ്, ഇതൊക്കെ തന്നെയല്ലേ നിനക്കുള്ളൂ. നിന്റെ കാര്യം അന്വേഷിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? അപ്പോഴത്തെ മുസ്ലിം വലുതാവരുത്, ക്രിസ്ത്യാനി വലുതാവരുത്, അസൂയയിലടി അതും പോട്ടെ, നിന്റെ സഹോദരൻ വലുതാവും നിനക്ക് ഇഷ്ടമാണോ? അന്ന് വീടിനകത്ത് തന്നെ among them they are fighting there. ഇതാണ് ഇവരുടെ സ്വഭാവം. അതാണ് കണ്ടുകൂടാ, കണ്ണേരെ കണ്ടുകൂടാ. ആരെങ്കിലും എന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കാണുന്ന സമയത്ത് ആടാ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുസ്ലിങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള പാംസ്കുൾ എന്ന് പറയും. അതായത് പൊടി മാത്രമാടാ ഞാൻ, പൊടി മാത്രമാടാ ഞാൻ. എന്നോട് ഒരു പ്രശസ്തനായിട്ടുള്ള ആൾ, ആളുടെ പേരൊന്നും പറയുന്നില്ല, ഞാൻ ആശുപത്രിയിൽ അറിഞ്ഞപ്പോൾ അദ്ദേഹം ആ ആശുപത്രിയുടെ ഉടമ അതിവിടുത്തെ മന്ത്രിയാണ്, തമിഴ്നാട്ടിലെ മന്ത്രിയാണ്. ആ മന്ത്രിയുടെ മേലെയുള്ള ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഒരാൾ ആശുപത്രിയിൽ കിടക്കേണ്ടത് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഞാനിവിടെ അപ്പം തന്നെ വന്നപ്പോൾ തന്നെ എനിക്ക് ഇവിടെ ഡീലക്സ് റൂമാണ്, എല്ലാ സൗകര്യങ്ങളും. അഹങ്കാരത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, അഹങ്കാരത്തോടുകൂടി തന്നെ പറയുന്നത്. എന്നാണ് ഞാൻ പ്രോഫറ്റ് നബി, പ്രവാചകനായിട്ടുള്ള നബി തിരുമേയുടെ വാക്കെൻ്റെ നാവിൻ തുമ്പിൽ വെച്ച് തേച്ചത്. എപ്പോഴാണ് മധുരം പോലെ നാവിൻ തുമ്പിൽ കൊണ്ടുവച്ചത്? അന്ന് മുതൽ അന്ന് മുതലാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഞാൻ ജന്തു അല്ലടാ, ഞാൻ ഞാൻ നല്ല ഹിന്ദുവാടാ, അതുകൊണ്ട് ഞാൻ നല്ല മുസ്ലിമാടാ. ഏഹ് അവസാനം എനിക്ക് പറയാനുള്ള വാക്ക്, സാധാരണ പറയേണ്ട വാക്ക് ഞാൻ പറയാൻ മോഹിച്ചുകൊണ്ട് പറയാണ്, ഊമ്പിക്കോ നീ, നീയൊക്കെ ഊമ്പിക്കോടാ.